ഒരുപാട് ആഗ്രഹങ്ങളുമായി കുവൈറ്റിലേക്ക് പോയ വ്യക്തിയാണ് ഷമീർ. കൊല്ലത്തെ വയ്യാങ്കരയിലുള്ള ഷമീറിന്റെ വിയോഗം ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കുവൈറ്റിൽ നടന്ന തീപിടുത്തത്തിലാണ് ഷമീറിന് തന്റെ ജീവൻ നഷ്ടമായത്. വീടിന്റെ പ്രാരാബ്ധങ്ങളെല്ലാം തീർക്കാൻ തന്റെ ജീവിതം പ്രവാസത്തിലേക്ക് നൽകുകയായിരുന്നു ഷമീർ. ഷമീറിന്റെ മരണവാർത്തയറിഞ്ഞ് കണ്ണീരോടെ ഒരു നാട് മുഴുവൻ. മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കുമൊന്നും ഇതിനോട് പ്രതികരിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അവർ അത്രത്തോളം വലിയ വേദനയിലാണ് ഉള്ളത്. 9 മാസങ്ങൾക്ക് മുൻപാണ് ഷമീർ നാട്ടിലേക്ക് വന്ന് പോയത്. ഏറെ സന്തോഷത്തോടെ പ്രവാസ ജീവിതത്തിലേക്ക് തിരികെ പോയ ഷമീർ ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന് ആരും കരുതിയിരുന്നില്ല. വളരെ വേദന നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഏത് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുമെന്നറിയാതെ വേദനിക്കുകയാണ് ഉറ്റവരും ഉടയവരുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.